തമിഴ്നാട് നിയമസഭയുടെ ശൈത്യകാല സമ്മേളനത്തിന്റെ ആദ്യ സെഷനിൽ നാടകീയ രംഗങ്ങൾ. ഭരണഘടനയെയും ദേശീയ ഗാനത്തെയും അപമാനിച്ചെന്ന് ചൂണ്ടിക്കാട്ടി നയപ്രഖ്യാപന പ്രസംഗം നടത്താതെ ഗവർണർ ആർ എൻ രവി സമ്മേളനം ബഹിഷ്കരിച്ചു. സമ്മേളനത്തിൽ ദേശീയ ഗാനത്തിനു പകരം സംസ്ഥാന ഗാനമായ തമിഴ് താഴ്വാഴ്ത്താണ് ആലപിച്ചത്. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു ഗവർണറുടെ ഇറങ്ങിപ്പോക്ക്. എല്ലാ സംസ്ഥാന നിയമസഭകളിലും ഗവർണറുടെ പ്രസംഗത്തിന്റെ തുടക്കത്തിലും അവസാനത്തിലും ദേശീയഗാനം ആലപിക്കുന്നതാണ് പതിവ്. ഗവർണർ സഭയുടെ ഭരണഘടനാ കടമയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചെങ്കിലും ദേശീയഗാനം ആലപിക്കാൻ സഭാ നേതാവായ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും സ്പീക്കറും നിരസിച്ചതായും തമിഴ്നാട് രാജ്ഭവൻ വിശദീകരിച്ചു.
மாண்புமிகு சட்டமன்ற பேரவைத் தலைவர் அவர்களே, இன்று ஆளுநர் உரையின் தொடக்கத்தில் நடந்த சில சம்பவங்கள் தொடர்பாக நான் பின்வரும் விவரங்களை இப்பேரவையின் இசைவோடு தெரிவிக்க விரும்புகிறேன்.